നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ അമ്മ എന്ന അധോലോക സംഘടനയുടെ ജനറൽ ബോഡി ചേർന്ന് പുതിയ ഭാരവാഹികളെ തീരുമാനിച്ചത്. മോഹൻലാൽ പ്രസിഡന്റായും അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി സിദ്ദീഖിനെയും തിരഞ്ഞെടുത്തു. പ്രത്യേകിച്ചൊരു കാതലായ മാറ്റവും ആ സംഘടന പശ്ചാത്തലത്തിൽ ഉണ്ടായില്ല. ഇപ്പോൾ ആ ഭാരവാഹി തെരഞ്ഞെടുപ്പിൻ്റെ വിഷയത്തിലേക്ക് നാം പോകുന്നത് മറ്റൊരു വിഷയം അതീവ പ്രാധാന്യത്തോടു കൂടി നമ്മുടെ മുന്നിൽ ഉള്ളതുകൊണ്ടാണ്. സിദ്ദീഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ്. അതിന് തൊട്ടു പിന്നാലെ തന്നെ ദിവസങ്ങളായി മലയാള സിനിമാ രംഗത്തെ ജൂനിയർ ആർട്ടിസ്റ്റുകളായ നടിമാർ, ഒരുപക്ഷെ മുഖ്യധാരയിലുള്ള അത്യാവശ്യം ചില നടിമാർ, അവരൊക്കെയും സ്ത്രീ പീഡന ആരോപണങ്ങളുമായി ഈ അധോലോക സംഘത്തിലെ, ഈ അമ്മ എന്ന അധോലോക മാഫിയ സംഘത്തിലെ ഒട്ടുമിക്ക താരങ്ങൾക്കുമെതിരെ രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. അതിൽ വളരെ പ്രധാനിയാണ് സിദ്ദീഖ്. അപ്പോൾ സിദ്ദീഖിനെതിരെ നടി രേവതി സമ്പത്ത് പരാതിയുമായി പുറത്തു വരും എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് സിദ്ദീഖിന് സംരക്ഷണ വലയം തീർക്കാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒത്താശയോടുകൂടി അമ്മയിൽ വളരെ പെട്ടെന്ന് തന്നെ ചില തയ്യാറെടുപ്പുകൾ നടത്തി ഭാരവാഹികളെ മാറ്റി തീരുമാനിച്ചത്. സിദ്ദീഖിന് വളരെ പ്രധാനപ്പെട്ട ഒരു റോൾ, ജനറൽ സെക്രട്ടറിയുടെ റോൾ നൽകുകയും ചെയ്തു. അപ്പോൾ അവിടെയൊന്നും പിടി വീണില്ല. ഇപ്പോൾ സിദ്ദീഖ് ഏതാണ്ട് സിദ്ദീഖിൻ്റെ ഭാവി അസ്തമിച്ച മട്ടാണ്. പിണറായി വിജയൻ എന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആർജവമുണ്ടെങ്കിൽ നടൻ സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടയ്ക്കണം. കാരണം ഒരു പെൺകുട്ടി, അവർ സിനിമാ നടിയോ മറ്റാരോ ആയിക്കൊള്ളട്ടെ, ഒരു പെൺകുട്ടിയാണ്. നമ്മുടെ സുപ്രീം കോടതിയുടെ നിയമം, സുപ്രീം കോടതിയുടെ വിധി അനുശാസിക്കുന്നത് അംഗീകരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത് എങ്കിൽ ആ പെൺകുട്ടി പത്രക്കാർക്ക് മുമ്പിൽ, പത്രക്കാർ സാക്ഷികളാണ്, ഒരുപാട് പത്രപ്രവർത്തകരെ സാക്ഷി നിർത്തി മാധ്യമ സമൂഹത്തോട്, നമ്മുടെ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞ അതിക്രൂരമായ ലൈംഗിക പീഡനം നടത്തിയ വ്യക്തിയാണ് നടൻ സിദ്ദീഖ്. ഇപ്പോൾ ഒരു നിയമത്തിൻ്റെ മറപിടിച്ചുകൊണ്ട് ഈ മുഖ്യധാര കൊമ്പന്മാരെ സംരക്ഷിക്കാൻ, അങ്ങനെ നിയമത്തിൻ്റെ മറപിടിക്കാൻ നമ്മുടെ പോലീസിലും നമ്മുടെ നീതിന്യായ സംവിധാനത്തിലുമൊക്കെ മന്ത്രി മന്ദിരങ്ങളിലുമൊക്കെ ഒട്ടേറെ ആളുകളുണ്ട്. ഇതൊക്കെ ഇരട്ട നീതി എന്നാണ് ഇതിനെ നാം സാധാരണഗതിയിൽ പറയുന്നത്. സാധാരണക്കാരൻ ഒരു നീതി, വലിയ വലിയ ആളുകൾക്ക് മറ്റൊരു നീതി. ഇതിപ്പോൾ ഈ പെൺകുട്ടി ആരോപണം ഉന്നയിച്ചത് ഒരു സാധാരണ മനുഷ്യനായിരുന്നു എന്ന് കരുതുക. ആ സിനിമയിൽ തന്നെയുള്ള ഒരു ലൈ ഒരു ലൈറ്റ് ബോയിയോ അല്ലെങ്കിൽ ഒരു അസിസ്റ്റൻറ്റ് ക്യാമറാമാനോ അങ്ങനെ താരപ്പകിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു വ്യക്തിയോ ആയിരുന്നുവെങ്കിൽ ഈ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ നിമിഷം, അതായത് മണിക്കൂറുകളോളമായി ആ വ്യക്തി ജയിലഴികൾക്കുള്ളിൽ ആകുമായിരുന്നു എന്നുള്ളത് സത്യമാണ്. അവിടെ പിണറായി വിജയൻ തൻ്റെ ഇടം കാണിക്കും. പക്ഷേ ഇവിടെ ഈ അധോലോക സംഘമായി പ്രവർത്തിക്കുന്ന അമ്മയും കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനവും ഗവൺമെൻറ്റും സംയുക്തമായി നടത്തിയ ചില നീക്കങ്ങളുടെ ഭാഗമായി സിദ്ദീഖിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് സിദ്ദീഖിനെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ഭാരവാഹിയാക്കിയത്. പക്ഷേ അവിടെ പിടി വീണില്ല. സിദ്ദീഖിന് ഈ പെൺകുട്ടിയുടെ രേവതി സമ്പത്തിൻ്റെ ആരോപണത്തോടുകൂടി രാജിവെച്ചൊഴിയേണ്ടി വന്നു. പക്ഷേ സിദ്ദീഖ് അങ്ങനെ രാജിവെച്ചൊഴിഞ്ഞാൽ നിയമപരമായി ഈ പ്രശ്നം അവ അവസാനിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റാരെങ്കിലുമൊക്കെ കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം കേരളം പോലെ സമ്പൂർണ്ണ സാക്ഷരതയുണ്ട് എന്ന് അവകാശപ്പെടുന്ന പ്രബുദ്ധ ജനത എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു നാട്ടിൽ ഇത്തരത്തിലുള്ള തമ്മാടിത്തരങ്ങളും തോന്നിവാസങ്ങളും കാണിക്കുന്ന ആളുകൾ ഏത് കൊമ്പന്മാരായാലും ഒരു ഗവൺമെൻറ് വേണം നിയമത്തിൻ്റെ മറപിടിച്ചുകൊണ്ട് ആ കൊലകൊമ്പനെ എടുത്ത് ഉള്ളിലിടാൻ. പക്ഷെ പിണറായി വിജയൻ അതിനുള്ള ചങ്കൂറ്റം കാണിക്കുന്നില്ല, ചങ്കൂറ്റം കാണിക്കുകയുമില്ല. ഇപ്പോൾ ഒരു പുതിയ അന്വേഷണ കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ മലയാള സിനിമാ നടികൾക്ക്, പെൺകുട്ടികൾക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച്, സ്ത്രീ പീഡനങ്ങളെക്കുറിച്ച്, ബലാത്സംഗങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിക്കാൻ വേണ്ടി നാല് വനിതാ I P S ഓഫീസർമാരെ നിയമിച്ചുകൊണ്ട് ഒരു അന്വേഷണ കമ്മീഷൻ തയ്യാറാക്കിയിരിക്കുന്നു മുഖ്യമന്ത്രി. പക്ഷേ അതും ഒരു മാജിക്കാണ്. ഇനിയിപ്പോൾ ആ അന്വേഷണ കമ്മീഷൻ അതിൻ്റെ നടപടികളിലേക്ക് പ്രവേശിക്കുകയാണ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ ഇന്നോ നാളെയോ വളരെ വിശദമായൊരു പത്രസമ്മേളനം നടത്താം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ ഗവൺമെൻറ്റിന് ചെയ്യാൻ കഴിയുന്നതൊക്കെ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു വെക്കാമല്ലോ. ഇന്ന് സിദ്ദിഖ് അമ്മ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചതിന് തൊട്ടു പിന്നാലെ നടി ഭാവനയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്ക് കണ്ടതാണ്. അവരതിൽ വളരെ കൃത്യമായി പറയുന്നു, അനീതിക്കെതിരാട്ട എതിരായ പോരാട്ടം വിജയിച്ചിരിക്കുന്നു, അനീതിക്കെതിരായ പോരാട്ടം വിജയിച്ചിരിക്കുന്നു. അപ്പോൾ ഭാവനയെപ്പോലെ മുഖ്യധാരയിലുള്ള ഒരു സിനിമാ താരത്തിന്, ഒരു സിനിമാ നടിക്ക് സിദ്ദിഖിനെ പോലുള്ള ആളുകൾ നീതിയല്ല അനീതിയാണ് എന്ന് ഏറെക്കുറെ വളരെ കൃത്യമായി തന്നെ വ്യക്തമായ സ്ഥിതിക്ക് ഇതിൽ പരം മറ്റെന്ത് പുനരാലോചനയാണ് മുഖ്യമന്ത്രിക്കും ഈ ഗവൺമെൻറ്റിനും സിദ്ദീഖിൻ്റെ കാര്യത്തിൽ ഉണ്ടാവേണ്ടത് എന്നുള്ളത് ഒരു പൊതുസമൂഹത്തിൻ്റെ ആശങ്കയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനം അനുസരിച്ച് ഇതുപോലെയുള്ള ഒരു ഒരു ഗുരുതരമായ ആരോപണം തന്നെ വളരെ ക്രൂരമായി പത്തിരുപത്തൊന്ന് വയസ്സുള്ള ഒരു കാലഘട്ടത്തിൽ ഒരു സിനിമാ ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷനിലോ അതിൻ്റെ താമസ സ്ഥലത്തോ അങ്ങനെ എവിടെയോ വെച്ച് ഈ മനുഷ്യൻ വളരെ ക്രൂരമായി തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് ഒരു പെൺകുട്ടി വളരെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ വിളിച്ചു പറയുന്ന ഈ ഘട്ടത്തിൽ അടുത്ത സെക്കൻഡിൽ ആ വ്യക്തിയെ, ആരോപണ വിധേയനായ ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് നിയമവിധേയമായ കോടതിക്കുള്ളിൽ ഹാജരാക്കുക എന്നുള്ളതാണ് ഈ ഗവൺമെൻറ് സംവിധാനം ചെയ്യേണ്ടത്. നമ്മുടെ സുപ്രീം കോടതി ഇത്തരത്തിലുള്ള സ്ത്രീ പീഡനങ്ങളുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വ്യാഖ്യാനങ്ങളും നിരീക്ഷണങ്ങളും നിയമപരമായി നൽ നൽകിയിട്ടുണ്ട്. അതൊക്കെ കേരളത്തിലെയും ഇന്ത്യയിലെയും സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ പിണറായി വിജയൻ പണ്ടേ പറയുന്നത് പോലെ കേരളം മറ്റൊരു പ്രവിശ്യ രാജ്യമാണ് എന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങൾ എല്ലാ കാലവും അംഗീകരിച്ചു തരില്ല. അല്പമെങ്കിലും ആർജവവും തൻ്റേടവും ഉണ്ടെങ്കിൽ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായാണ് പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി നമ്മുടെ നാട് ഭരിക്കുന്നത് എങ്കിൽ ഇന്ന് രാത്രിയോടെ നടൻ സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലെ തുറുങ്കഴിക്കുള്ളിൽ അടയ്ക്കണം എന്ന് എന്നത് കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ആശയാണ്, അഭിലാഷമാണ്. രാധിക സമ്പത്തിൻ്റെ മാത്രം കാര്യമല്ല, മറ്റൊട്ടേറെ താരങ്ങൾ, മറ്റൊട്ടേറെ സിനിമാ നടികൾ ഇത്തരത്തിൽ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അവരൊന്നും മുഖം മറച്ചുകൊണ്ടല്ല ക്യാമറകൾക്ക് മുന്നിലെത്തിയത്. അവരൊക്കെ മുഖം തുറന്നു കാട്ടി തങ്ങളൊക്കെ ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക് വിധേയരായ ആളുകളായിരുന്നു ഒരു കാലത്ത്. മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ഈ അമ്മ എന്ന് പറയുന്ന ഈ അധോലോക മാഫിയ സംഘം, ഈ ഗ്രൂപ്പ് ഉണ്ടായതിനു ശേഷം ഈ പറയുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഈ ആളുകളുടെ നേതൃത്വത്തിൽ നടക്കുന്നത് അഴിഞ്ഞാട്ടവും ശുദ്ധ തെമ്മാടിത്തരവും തോന്നിവാസവുമാണ് എന്ന് ഒട്ടേറെ സിനിമാ നടികൾ ഇപ്പോഴും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒട്ടേറെ ദിവസങ്ങളായി ദിവസം നാലും അഞ്ചും പെൺകുട്ടികളാണ് മാധ്യമപ്രവർത്തകരുടെ ക്യാമറകൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ വിശ വിശദീകരിക്കുന്നത്. പക്ഷേ അതിലൊന്നും ഒരു പ്രതികരണവും നടത്താൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും ഈ ഗവൺമെൻറ്റിനും ഒരു സാംസ്കാരിക മന്ത്രിക്കും സാധിക്കുന്നില്ല എന്നുള്ളത് അത്യന്തം ദുഃഖകരമാണ്, ഖേദകരമാണ്. എവിടെയാണ് നമ്മുടെ സ്ത്രീ സുരക്ഷ, എവിടെയാണ് നമ്മുടെ സ്ത്രീ നവോത്ഥാനം എന്നൊക്കെ പിണറായി വിജയൻ ആവർത്തിച്ച് വ്യക്തമാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നമുക്ക് ഓർമ്മയുണ്ട്, പണ്ട് ശബരിമല വിഷയത്തിൻ്റെ പശ്ചാത്തലത്തിൽ അൻപത് കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഖജനാവിൽ നിന്ന് കട്ടെടുത്തുകൊണ്ടാണ് പിണറായി വിജയൻ അവിടെ സ്ത്രീ സ്ത്രീ നവോത്ഥാനത്തിൻ്റെ ഭാഗമായി വനിതാ മതിൽ നിർമ്മിക്കാൻ വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഇടതുപക്ഷ അനുഭാവികളായ സ്ത്രീകളെ ആ ശബരിമലയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് റോഡിൽ അണിനിരത്തിയത്. അപ്പോൾ ഇരട്ട നീതി സംവിധാനം ചെയ്യുന്ന ഒരു ഗവൺമെൻറ് ഫാസിസ്റ്റ് ഗവൺമെൻറ്റാണ് എന്ന് എത്രയോ കാലമായി നമ്മുടെ സംസ്ഥാനത്തെ പൊതുസമൂഹം, പൊതുജനങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെയുള്ള മാർക്സിസ്റ്റുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരം വിളിച്ചു പറയുന്ന പശ്ചാ പശ്ചാത്തലത്തിലാണ് ഏറ്റവും പുതിയ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ സിദ്ദീഖിനെതിരായി നിയമ നടപടി എടുക്കുക എന്നുള്ളത് മാത്രമല്ല ഒരു ഗവൺമെൻറ്റിൻ്റെ ധാർമ്മികത. മറ്റു പെൺകുട്ടികൾ ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ചെല്ലാം വളരെ കൃത്യമായും കൃത്യവും സുതാര്യവുമായ അന്വേഷണങ്ങൾ ഉണ്ടാവണം. നാളെ നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള മാടമ്പികളായ കാലമാടന്മാരിൽ നിന്നും തെമ്മാടി കൂട്ടങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് ഒരു ഗവൺമെൻറ്റിൻ്റെ കടമയാണ്, കർത്തവ്യമാണ്. സത്യത്തിൽ പിണറായി വിജയൻ അത് അതിന് പറ്റുന്ന ആളാണോ, കൊള്ളാവുന്ന ആളാണോ എന്നൊക്കെ പൊതുസമൂഹം എന്നേ തീരുമാനിച്ചു കഴിഞ്ഞതാണ്. എങ്കിലും ഒരാഗ്രഹമായി പൊതുസമൂഹം ഇപ്പോഴും ആവർത്തിച്ച് വ്യക്തമാക്കുന്നു, ഈ തെമ്മാടി കൂട്ടങ്ങൾക്കെതിരെ കർക്കശമായ നടപടി ഉണ്ടാവണം. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്തു വരുന്നതിന് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഒട്ടേറെ ദാരുണമായ ദുരന്ത സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സാംസ്കാരിക പ്രസ്ഥാനമാണ് മലയാള സിനിമ. ഒട്ടേറെ പെൺകുട്ടികൾ ദുരൂഹമായ രീതിയിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഒട്ടേറെ പെൺകുട്ടികൾ സിനിമാ നടിയാവുക എന്നുള്ളതിൻ്റെ പേരിൽ ആത്മഹത്യകളിൽ അഭയം പ്രാപിച്ചിട്ടുണ്ട്. നടൻ ശ്രീനാഥ്, നമ്മുടെ ശാന്തികൃഷ്ണയുടെ ഭർത്താവായിരുന്ന നടൻ ശ്രീ ശ്രീനാഥ് ഒരു ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് തൊടുപുഴയിൽ താമസിക്കുന്ന, അവിടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ദുരൂഹമായി മരണപ്പെട്ടത് നമ്മുടെ മുമ്പിലുണ്ട്. ഇന്നും അത് ഒട്ടേറെ ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും വിധേയമായി നിൽക്കുന്ന ഒന്നാണ്. പക്ഷേ അതൊന്നും പരിശോധിക്കാൻ ഈ ഗവൺമെൻറ് സംവിധാനം തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ പൊതുജനം ആവർത്തിച്ച് പറയുന്നു, ഈ അമ്മ എന്ന് പറയുന്ന അധോലോക പ്രസ്ഥാനം കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സൃഷ്ടിയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറേ ആളുകളുമാണ്. പക്ഷേ മാധ്യമങ്ങളും കേരളത്തിലെ പൊതുസമൂഹവും ഇത് വിട്ടുകളയാൻ ആലോചിക്കുന്നില്ല. ഏതെങ്കിലും നാല് വനിതാ I P S ഓഫീസർമാരെ അണിനിരത്തി ഈ കേസുകളൊക്കെ അന്വേഷണത്തിൻ്റെ പേരിൽ അട്ടിമറിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതും നടക്കാൻ പോകുന്നില്ല. ഇന്ന് ക്യാമറകൾക്ക് ക്യാമറകൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് വളരെ കൃത്യമായി തങ്ങൾക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞ പെൺകുട്ടികൾ നാളെ നീതിന്യായ സംവിധാനത്തിൽ പോയി അത്തരം കാര്യങ്ങൾ തുറന്നു പറയും എന്ന് തന്നെയാണ് കേരളത്തിലെ പൊതുസമൂഹം വിശ്വസിക്കുന്നത്.